Welcome back to Bigg Boss Malayalam season 6. എല്ലാവർക്കും happy Mother's Day. Mother's Day ഒരു ഭയങ്കര സ്പെഷ്യലായ ഡേ ആണ്. അതുകൊണ്ടായിരിക്കും ലാലേട്ടനും എല്ലാവരുടെ മദേഴ്സ് വിഷ് ചെയ്തതിനെയും നമുക്കുള്ളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് എല്ലാവരും കണ്ടസ്റ്റൻസ് എല്ലാവരും അവരവരുടെ അമ്മമാർക്ക് ഓരോരോ ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു, which is very special. എല്ലാവർക്കും സ്പെഷ്യൽ ആണല്ലോ മദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ. ആൻഡ് അത് കഴിഞ്ഞതും പിന്നെ ഒരു ചെറിയ ടാസ്ക് കൊടുത്തു, ഉമ്മ ടാസ്ക്. ഇങ്ങനെ ലിപ്സ്റ്റിക് ഇടണം, ഇട്ടിട്ട് ഓടിപ്പോയി ഒരാളുടെ ബാക്കിൽ, ഷർട്ടിന്റെ ബാക്കിൽ വൈറ്റ് ഷർട്ട് ആയിരിക്കും. സോ അതിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കണം എന്നുള്ളത്. അതിൽ ഫസ്റ്റ് കിട്ടിയത് അപ്സര, സായ്, നന്ദന ആൻഡ് റസ്മിൻ, ഇവർ നാല് പേരുള്ളത്. റസ്മിന്റെ ലെറ്റർ ആയിരുന്നു ഏറ്റവും super, because she confessed her sorry, apologies വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന്റെ വീട്ടുകാർക്ക്. സോ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിൽ ഭയങ്കര ഇംപ്രസ് ആയി, which is very good. അങ്ങനെ കുറച്ച് പേരുടെ ലെറ്റേഴ്സ് നമുക്ക് നല്ല ടച്ചിങ് ആയിട്ടുള്ള ലെറ്റർ ആയിരുന്നു. അത് കഴിഞ്ഞതും എന്തായാലും എലിമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പാനലിൽ എല്ലാവരും ഫോട്ടോസ് നമ്മൾ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ട് അറേഞ്ച് ചെയ്യണം. അതിൽ അറേഞ്ച് ചെയ്തതിൽ ഫിൽ ആവാത്തത് Sreerekha, and Sreerekha was eliminated. So അങ്ങനെ പുറത്തു പോയപ്പോൾ രണ്ടുപേര് പുറത്തു പോയി. പിന്നെ നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ പവർ ടീം എന്നുള്ളൊരു കോൺസെപ്റ്റേ ആവശ്യമില്ല. പവർ ടീമിൽ കയറുമ്പോൾ എല്ലാവരും അതിൽ നോമിനേഷൻ ഫ്രീ ആണല്ലോ. അപ്പോൾ എലിജിബിൾ ഇല്ലാത്തവരടക്കം അതിലിരുന്ന് സുഖിക്കണോ എന്നുള്ളൊരിത് ഉണ്ടായിരുന്നല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് പവർ ടീം ക്യാൻസൽ ചെയ്തു. പാവം ശ്രീധരൊക്കെ ഡെൻ ടീം കഷ്ടപ്പെട്ട് കിട്ടിയതും പോയി കിട്ടി. അതിപ്പോ പീപ്പിൾസ് റൂമായി എല്ലാവരും ഇൻഡിവിജ്വലായി കളിക്കുക, ടീമില്ല ഗ്രൂപ്പില്ല എന്നതായി. നാല് ടീം ആക്കുമോ എന്താണെന്ന് അറിയില്ല, നോക്കണം. ബട്ട് പവർ ടീം ഇല്ല, അപ്പൊ എല്ലാവരും നോമിനേഷനിൽ വരും, എക്സെപ്റ്റ് ക്യാപ്റ്റൻ. അപ്പൊ ഈ ആഴ്ചയായിരിക്കും ഇനിയാണ് ശരിക്കും ബിഗ് ബോസ് ഗെയിം 10 വീക്സിന് ശേഷം. So let's see how it goes. അപ്പൊ എല്ലാവർക്കും once again happy Mother's Day from my whole hearted wishes to everyone, all the mother out there. ഭയങ്കര ടഫസ്റ്റ് ടാസ്ക് ആണ് ഈ മദർ എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഒരായിരം സ്നേഹങ്ങൾ മാത്രം. So keep watching Bigg Boss Malayalam season 6 on Disney Plus Hotstar.